പല പറയുന്നത് അച്ഛാ ആഗ്രഹമുണ്ട് അച്ഛാ, പക്ഷെ പറ്റണില്ല. നിരന്തരം അനേകരെ നമ്മൾ ഈ വിഷയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആഗ്രഹമുണ്ട്, പറ്റണില്ല. കോപിക്കരുതെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കോപിച്ചു പോവുക. ക്ഷമിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല. സ്നേഹിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല. വിട്ടുകൊടുക്കണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ പറ്റണില്ല. എളിമപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റ പറ്റണില്ല. ചില പാപങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ചില ബന്ധങ്ങൾ നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, ഇതൊന്നും പറ്റണില്ല. ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല. ഈ ആഗ്രഹം വന്നതിന് കാരണം അവനിൽ ആത്മാവുള്ളത് കൊണ്ടാണ്. ദൈവത്തിന്റെ ആത്മാവുള്ളത് കൊണ്ട് ദൈവസ്നേഹത്തിന് ചേരാത്ത വിഷയങ്ങൾ അവന്റെ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ ആത്മാവ് ഒരു പ്രേരണ കൊടുക്കും അതിനുപേക്ഷിക്കാൻ. അത് ആത്മാവ് കൊടുക്കുന്നത്. പക്ഷെ അപ്പൊ ജഡം എന്ത് ചെയ്യും? ജഡം അതിനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ജഡത്തിന്റെ ആഗ്രഹങ്ങൾ ആത്മാവിന്റെ ഇഷ്ടത്തെക്കാളും ഇംഗിതംഗത്തിലേക്കാളും ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് ഈ ആത്മാവിന്റെ ആഗ്രഹങ്ങളെ ജഡം തകർത്ത് കളയും. വചനം ഗലാത്യ അഞ്ച് പതിനെട്ട്, ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴിലല്ല. അല്ല, നിയമം മോശയിലൂടെ നൽകപ്പെട്ട നിയമം അതാണ്. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, അല്ലെ ഒക്കെ പറഞ്ഞില്ലേ? ഒന്നും അരുത് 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 എന്നൊക്കെ പറഞ്ഞു. നമ്മൾ നിയമത്തിന് കീഴിലല്ല എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയോ? നമ്മൾ ആത്മാവിൽ വ്യാപരിക്കുമ്പോൾ ആത്മാവിന്റെ ഫലമായ സ്നേഹത്തിലാണ് നമ്മളായിരിക്കുന്നത്. അപ്പൊ നമുക്ക് നിയമത്തിന്റെ ആവശ്യമില്ല. അത് ചെയ്യരുത്, ഫോൺ എടുക്കരുത്, ഫോൺ എടുത്ത് വെക്കണം, പഠിക്കാനുള്ളതൊക്കെ പറഞ്ഞ് എടുക്കരുത്, തുടരുത് എന്നൊക്കെ പറയും നമ്മൾ. കുറെ നിയമങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കും. എന്നാൽ യഥാർത്ഥത്തിൽ അപ്പനോടും അമ്മയോടും സ്നേഹമുള്ള ഒരു കുഞ്ഞിന് ഒരു നിയമത്തിന്റെയും ആവശ്യമില്ല. അവനറിയാം ഞാൻ ഈ ചെയ്യുന്നത് എന്റെ അപ്പനെ വേദനിപ്പിക്കും, എന്റെ അമ്മയെ വേദനിപ്പിക്കും, അതുകൊണ്ട് എനിക്കിത് വേണ്ട എന്ന് പറയാൻ അവനറിയാം. അവന് നിയമത്തിന്റെ ആവശ്യമില്ല. ഹല്ലേലൂയ. കാരണം അവന് സ്നേഹം ചലിക്കുന്നേ. സ്നേഹം ചലിക്കുന്നിടത്ത്, പരിശുദ്ധാത്മാവ് ചലിക്കുന്നിടത്ത് നിയമത്തിന്റെ ആവശ്യമില്ല. ഞാൻ കാരിസ്മാനിൽ ഒരു ദിവസം കുർബാന കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് കാരിസ്മാനിൽ ഒരു കുറച്ച് അങ്ങോട്ട് ദൂരമായിട്ടൊരു പങ്കുവച്ചു. അവള് അവൾക്ക് എന്തോ കോളേജിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ട്, യൂത്ത് ഫെസ്റ്റിവൽ പോലത്തെ പരിപാടിയുണ്ട്. അപ്പൊ അവൾക്ക് അതിനകത്ത് എന്തോ പരി പ്രോഗ്രാമുണ്ട്. അപ്പൊ അങ്ങനെ അവള് ഇത് കഴിഞ്ഞ് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് വന്ന് വന്നിരുന്ന സമയത്ത് കുറച്ചേരം ഇങ്ങനെ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ സംസാരിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ പല കാര്യങ്ങളും അവർ പറയും. അച്ഛാ, ഇങ്ങനെ കൂട്ടുകാരികൾക്കൊക്കെ ഇന്നത്തെ കലോത്സവം ഈ വൈ ഉച്ചയ്ക്കൊക്കെ പരിപാടി രാവിലെ തുടങ്ങും, വൈകിട്ട് വരെ ഉണ്ട്. അപ്പൊ ഇവിടെ കോളേജിനെ പ്രതിനിധീകരിച്ച് ഇവർ പോകുന്നുണ്ട്. പറഞ്ഞു അച്ഛാ, ഞാൻ എൻ്റെ കൂടെ രണ്ട് മൂന്ന് കൂട്ടുകാരികളുണ്ട്. കൂട്ടുകാരികൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നമ്മൾ രാവിലത്തെയാണ് ഇവിടെ പരിപാടി ആദ്യം തന്നെയാണ്, എന്തോ രാവിലത്തെ ഒൻപതോ പത്തോ മണി ആദ്യത്തെ സെഷനാണ് ഇവിടെ പരിപാടി. അത് കഴിഞ്ഞ് പിന്നെ മുഴുവൻ ഫ്രീയാണ്, പക്ഷേ വൈകുന്നേരം വരെ നിൽക്കണം, എന്നിട്ട് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പൊ കൂട്ടുകാരികൾ ചോദിച്ചു, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കത് കഴിയുമ്പോൾ കറങ്ങാൻ പോവാം. അപ്പൊ അവൾ പറഞ്ഞു ഞാൻ വരുന്നില്ല. അവൾ അവരുടെ അടുത്ത് ഞാൻ വരുന്നില്ല. പറഞ്ഞു നീ വേറെ ഒന്നും ചെയ്യണ്ട. ഈ കൂട്ടുകാർ പറഞ്ഞു കൊടുത്താണ്, നീ വേറെ ഒന്നും ചെയ്യണ്ട, അവർ മൂന്ന് പേര് വേറെ ഉണ്ട്. ഈ പതിനൊന്ന് മണിയാകുമ്പോഴേ അല്ലെങ്കിൽ പത്തര ആകുമ്പോഴേ മൂന്ന് പേര് ബൈക്കിന് വരും, ഞങ്ങൾ അവരുടെ കൂടെ അങ്ങോട്ട് പോകും, നിനക്ക് ആരുമില്ലെന്നറിയാം, ഒരാളെ ഞങ്ങൾ അറേഞ്ച് ചെയ്തോളാം, നീ ചുമ്മാ ബൈക്കിന്റെ പുറകിൽ ഇരുന്നാൽ മതി. കൊടുത്ത ഉപദേശമാണ്. ഈ പെങ്കൊച്ചിയുടെ തലേന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു. ആ പെങ്കൊച്ചു പറഞ്ഞില്ല, ഞാനില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ വേണമെങ്കിൽ പൊക്കോ, ഞാൻ വരികയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിനക്ക് പോകുന്നതിന് എന്നാണ് കുഴപ്പം? നിനക്ക് പോകുന്നതിന് എന്നാ കുഴപ്പം? കോളേജിൽ നിന്ന് ഒന്ന് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നല്ലേ പറഞ്ഞേ? അപ്പൊ ആലപ്പുഴ ബീച്ചിൽ അങ്ങോട്ട് പോകാന്നാണ് പറഞ്ഞിരുന്നത്. ഈ പെങ്കൊച്ചൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, അച്ഛാ ഞാൻ അവിടെ നിന്ന് പോയാൽ ആരും അറിയാല, അവർ തന്നെ ഒരു പയ്യനെ ബൈക്കിൽ കൊണ്ടുവരാന്ന് പറഞ്ഞു. ഇവർക്ക് ഇവർക്ക് എല്ലാവർക്കും വേറെ സെറ്റപ്പ് കൊണ്ട് ഇവർക്ക് മാത്രം സെറ്റപ്പ് ഇല്ല, അപ്പൊ ഒരു സെറ്റപ്പ് അവർ സെറ്റപ്പ് ചെയ്ത് കൊടുക്കാന്നാ പറഞ്ഞത്. ഈ കൊച്ചു പറഞ്ഞു, അച്ഛാ എനിക്ക് പോയാൽ ആരും അറിയാല, എനിക്ക് പോകാം, തിരിച്ച് സമയത്തിന് മുമ്പ് വരുമെന്നാ പറഞ്ഞത്, ഇതെല്ലാം ശരിയാണ്, പക്ഷേ എനിക്ക് എന്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കാൻ പറ്റിയല്ല അച്ഛാ.
ഒറ്റ കാര്യം പറഞ്ഞു, അവരത്രയും എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്, അവർക്ക് എന്നോട് അത്രയും സ്നേഹമുണ്ട്, അതുകൊണ്ട് അവരറിയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അമ്മയ്ക്ക് എന്നോട് ഇത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം, അവരെത്രമാത്രം കഷ്ടപ്പെട്ടാണ് എന്നെ പഠിപ്പിക്കുന്നതെന്നും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, എനിക്കിതിന് താല്പര്യമില്ല, നിങ്ങൾ പൊക്കോ വന്നോ. എനിക്ക് ആ സന്തോഷം, എനിക്ക് ആ സന്തോഷം വേണ്ട അച്ഛാ. ഒരു നിയമവും കൊടുത്തിട്ടില്ല, അപ്പനും അമ്മ ഒരു നിയമവും പറഞ്ഞിട്ടില്ല. ആ നിയമം ഉണ്ടെങ്കിൽ പോലും അത് ആ നിയമത്തിനും അപ്പുറമായിട്ട് ഈ പെങ്കുച്ചിന് പോകാം. പക്ഷേ ഈ പെങ്കുച്ച് പറയുന്നതാണ്, അപ്പന്റെ അമ്മയുടെയും സ്നേഹം അച്ഛാ എനിക്കറിയാം, അതുകൊണ്ട് അവരുടെ സ്നേഹത്തെ മുറിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും മാത്രമാണ് ഈ പെങ്കുച്ച് പറഞ്ഞത്. പരിശുദ്ധാത്മാവുള്ളിടത്ത് നിയമത്തിന്റെ ആവശ്യമില്ല. സ്നേഹമാണ് എല്ലാറ്റിന്റെയും ഉന്നതമായ നിയമം. അതുകൊണ്ടാണല്ലോ പത്ത് കൽപ്പനകൾ ഈശോ രണ്ട് കൽപ്പനകളിൽ സംഗ്രഹിച്ചു. ഒറ്റ വാക്കിൽ സംഗ്രഹിച്ചാൽ ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക. എല്ലാ നിയമങ്ങളും എല്ലാ കൽപ്പനകളും കർത്താവ് ഒരൊറ്റ നിയമത്തിൽ സംഗ്രഹിച്ചു. ദൈവസ്നേഹം, സഹോദര സ്നേഹം, രണ്ടിടത്തും സ്നേഹമുണ്ട്.